നമസ്കാരം. സിപിഎമ്മിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan. കോൺഗ്രസ് മുക്ത ഭാരതമെന്ന ബിജെപി ആശയത്തിന് മുഖ്യമന്ത്രി pinarayi vijayan കുട പിടിച്ചു കൊടുക്കുകയാണെന്ന് സതീശൻ കുറ്റപ്പെടുത്തി. ഫാസിസ്റ്റ് വർഗീയ സർക്കാരിനെ താഴെയിറക്കുന്നതിനു വേണ്ടി രൂപീകരിച്ച ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ഇല്ലാതെ സംഘ് പരിവാർ ഭരണകൂടത്തെ എങ്ങനെയാണ് താഴെയിറക്കുന്നത്? 19 സീറ്റിൽ മത്സരിക്കുന്ന സിപിഎം ആണോ സംഘ് പരിവാറിനെ താഴെയിറക്കാൻ പോകുന്നത്? കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും എതിരെ നട്ടാൽ കുരുക്കാത്ത നുണകൾ ആവർത്തിക്കുന്ന pinarayi vijayan ബിജെപിയെ പ്രീതിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ചുറ്റും കേന്ദ്ര ഏജൻസികൾ നിൽക്കുന്നതുകൊണ്ട് pinarayi vijayan ഭയമാണ്. ഭയമാണ് മുഖ്യമന്ത്രിയെ ഭരിക്കുന്നത്. പേടിച്ചാണ് പിണറായി മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നത്. കേരളത്തിന്റെ പരിതാപകരമായ അവസ്ഥ പരിഹരിക്കാൻ എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്ന് വ്യക്തമാക്കാൻ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ? 56,700 കോടി രൂപ കേന്ദ്രം കേരളത്തിന് തരാനുണ്ടെന്ന് നവകേരള സദസ്സിലൂടെ സംസ്ഥാനം മുഴുവൻ നടന്ന് പ്രസംഗിച്ചു. കള്ളക്കണക്കാണെന്ന് പ്രതിപക്ഷം നിയമസഭയിൽ തെളിയിച്ചു. പിന്നാലെ സുപ്രീം കോടതിയിൽ കേരളം നൽകിയ ഹർജിയിലും 56,700 കോടിയെക്കുറിച്ച് ഒന്നും മിണ്ടിയില്ല. 4 ലക്ഷം കോടി കടത്തിലായ കേരളത്തിന് ഇനിയും കടമെടുക്കാൻ അനുമതി നൽകണമെന്നത് മാത്രമായിരുന്നു ഹർജിയിലെ ആവശ്യം. 56,700 കോടി കിട്ടാനുണ്ടെന്ന് പറഞ്ഞ സർക്കാർ ജനങ്ങളെ ആകെ കബളിപ്പിക്കുകയായിരുന്നു ചെയ്യുന്നത്. കേരളത്തിലെ സാമ്പത്തിക ദുരന്തം ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെ നടപടികളെ തുടർന്നാണെന്ന പ്രതിപക്ഷവാദം അടിവരയിടുന്നതായിരുന്നു സുപ്രീം കോടതി വിധി. എന്നാൽ ഇതിനൊന്നും യാതൊരു മറുപടിയുമില്ലാത്ത മുഖ്യമന്ത്രി കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും എതിരെ മാത്രമാണ് സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നത്. സംസ്ഥാനത്തെ 20 മണ്ഡലങ്ങളിലും ഭരണവിരുദ്ധ വികാരം പ്രകടനമാണ്. LDF സ്ഥാനാർത്ഥികൾക്ക് പോലും ജനങ്ങൾക്കിടയിൽ ഇറങ്ങി വോട്ട് ചോദിക്കാനാകാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. 1 കോടി ആളുകൾക്കാണ് ഇനി പെൻഷൻ കിട്ടാനുള്ളത്. എല്ലാ വീടുകളിലും ഈ സർക്കാരിന്റെ ഭരണത്തിന് ഇരയായ ഒരാളെങ്കിലുമുണ്ട്. വന്യമൃഗശല്യം നേരിടുന്ന പ്രദേശങ്ങളിലേക്ക് സർക്കാർ തിരിഞ്ഞു നോക്കിയില്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. 7,000 പേർക്കാണ് നഷ്ടപരിഹാരം കിട്ടാനുള്ളത്. കൃഷി പൂർണ്ണമായും നശിച്ച് ജപ്തിയുടെ വക്കിലാണ് കർഷകരെല്ലാവരും. 20-ൽ 20-ലും UDF ജയിക്കും. കോട്ടയവും ആലപ്പുഴയും തിരിച്ചുപിടിക്കും. UDFും LDFും തമ്മിലാണ് കേരളത്തിൽ മത്സരം നടക്കുന്നത്. എന്നാൽ ഇടമില്ലാത്ത BJPക്ക് ഇടം ഉണ്ടാക്കിക്കൊടുക്കാനുള്ള ശ്രമത്തിലാണ് CPM. അതുകൊണ്ടാണ് BJP രണ്ടാം സ്ഥാനത്ത് വരുമെന്നും നല്ല സ്ഥാനാർത്ഥികളാണ് അവരുടേതെന്നും LDF convener പറഞ്ഞത്. BJP രണ്ടാം സ്ഥാനത്ത് എത്തുമെങ്കിൽ അവിടെയൊക്കെ LDF മൂന്നാം സ്ഥാനത്താകും. രാജീവ് ചന്ദ്രശേഖറും EP ജയരാജനും തമ്മിൽ ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉണ്ടെന്ന പ്രതിപക്ഷാരോപണം ആദ്യം നിഷേധിച്ചെങ്കിലും പിന്നീട് രണ്ടുപേരും സമ്മതിച്ചുവെന്നും VD Satheesan പറയുകയും ചെയ്തു. എന്തായാലും പിണറായിക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനമാണിപ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan ഉന്നയിച്ചിരിക്കുന്നത്. കോൺഗ്രസ് മുക്ത ഭാരതമെന്ന BJP ആശയത്തിന് മുഖ്യമന്ത്രി pinarayi vijayan കുട പിടിച്ചു കൊടുക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
സർക്കാരിനെ താഴെയിറക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന രാഹുൽ ഗാന്ധി, കോൺഗ്രസും രാഹുൽ ഗാന്ധിയുമില്ലാതെ സംഘ് പരിവാർ ഭരണകൂടത്തെ എങ്ങനെയാണ് താഴെയിറക്കുന്നതെന്നാണ് VD Satheesan ആവർത്തിച്ച് ചോദിച്ചത്.